പറ്റൂ. അലക്കുകയും ചെയ്തു, അത് വിളിച്ചു പറയുകയും ചെയ്തു. അതുപോലെ ഒരു ഓവർ കോൺഫിഡൻസ് ആണ് ഇവിടെ ഇയാളും നടത്തുന്നത്. ആര്? കൊമേനി. ബങ്കറിനകത്ത് പോയിട്ട് 6 അടി മണ്ണിനെ അതിനകത്ത് മൊസാദ് ഒരുക്കുമോ എന്നറിയില്ല. എന്നിരുന്നാലും അയാൾ ഒളിച്ചിരിക്കുന്ന സ്ഥലം ആദ്യം തന്നെ ട്രംപ് അറിഞ്ഞു. ട്രംപ് അറിഞ്ഞാൽ പിന്നെ നെതന്യാഹുവിനെ അറിയാൻ വല്ല പ്രയാസവും ഉണ്ടാകുമോ? തീർക്കാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട് എന്നാണ് കേട്ടത്. പലപ്പോഴും തീർത്തു, അയാൾ തീർന്നു എന്നും കേൾക്കുന്നുണ്ട്. വളരെ നല്ലത്. രണ്ടായിരുന്നാലും ഇറാൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കാരണം ഇവന്റെ തല തെറിച്ചാലേ ഇറാനിൽ യുദ്ധം അവസാനിക്കൂ, ജനങ്ങൾക്ക് സമാധാനമുണ്ടാകൂ എന്നാണെങ്കിൽ ഇവന്റെ തല തെറിച്ചു എന്ന് കേൾക്കുന്നതാണ് സന്തോഷം.
6 മണിക്കൂർ മൊസാദ് ആറാടി. ഒരു ഈച്ച കടക്കില്ലെന്ന് ഇറാൻ അഹങ്കരിച്ച കോട്ടയിൽ കയറി അവരുടെ അമാഡ് പ്രോജക്ടിന്റെ രഹസ്യം തുരന്നെടുത്തു. എന്നിട്ടും ഇറാന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങൾക്ക് അത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ വർഷങ്ങൾക്ക് മുൻപേ വിത്തുപാകിയിട്ടുണ്ട് ഇസ്രയേൽ. ഇതുവരെ കിട്ടിയ, ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന അടിയേക്കാൾ ഒന്നൊന്നര അടി ഇതിനു മുൻപേ കിട്ടിയിട്ടുണ്ട് ഇറാന്. അണ്വായുധ നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിൽ വിജയിച്ചുവെന്ന് ഇറാൻ അഹങ്കരിച്ചതിന്റെ ആ അവസാന നിമിഷത്തിൽ കിട്ടിയ ഒരു അടിയുണ്ട്. 2018 ഇറാന് വൻ തിരിച്ചടിയുടെ വർഷമായിരുന്നു. 2018 ജനുവരി 31-ലെ ആ രാത്രി അതൊരിക്കലും ആയത്തുള്ള അലി ഖമനേയി മറക്കില്ല. തെക്കൻ ടെഹ്റാനിൽ ഇറാൻ സർക്കാരിന്റെ ഒരു വെയർഹൌസിൽ മൊസാദ് ഏജന്റുമാർ നുഴഞ്ഞു കയറി. രഹസ്യരേഖകളടക്കം സൂക്ഷിച്ചിരുന്ന ആ കെട്ടിടത്തിന് കനത്ത സുരക്ഷയുണ്ടായിരുന്നു. അതീവ ജാഗ്രതാ മേഖലയിലെ ആ കെട്ടിടം ഒരു വർഷത്തോളം നിരീക്ഷിച്ച ശേഷമാണ് മൊസാദ് നുഴഞ്ഞു കയറാൻ പദ്ധതി ഉണ്ടാക്കിയത്. കാവൽക്കാരുടെ ദിനചര്യകളും ഷിഫ്റ്റ് ക്രമീകരണങ്ങളും കൃത്യമായി മനസ്സിലാക്കി. അലാം സംവിധാനത്തെപ്പറ്റി പഠിച്ചു. ഷിഫ്റ്റ് മാറ്റത്തിന്റെയും സമയവും കണക്കാക്കിയാണ് അലാം നിർവീര്യമാക്കി മൊസാദ് ഏജന്റുമാർ ഉള്ളിൽ കടന്നത്. അവിടെ 6 മണിക്കൂർ 29 മിനിറ്റ് ചെലവിട്ട മൊസാദ് എക്സ്റേ ടോർച്ചുകൾ ഉപയോഗിച്ച് 32 സേഫുകൾ പരിശോധിച്ചു. ബോംബുകളുടെ രൂപകൽപ്പനയും മറ്റു വെടിക്കോപ്പുകൾ വികസിപ്പിക്കുന്നതും സംബന്ധിച്ച രേഖയുണ്ടായിരുന്ന സേഫുകൾ തുറന്ന് അവ മോഷ്ടിച്ചു. വളരെ കാലമായി ഇറാൻ പുറം ലോകത്തോട് നിഷേധിച്ചിരുന്ന ആണവ പദ്ധതികളുടെ രൂപരേഖകളും സാങ്കേതിക രേഖാചിത്രങ്ങളും
വല്ലാതെ കളിക്കരുതെന്ന് കുറേ കാലമായിട്ട് നെതന്യാഹു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പറഞ്ഞത് ഹമാസിനോടും ടീമിനോടുമാണെങ്കിലും ഹമാസിനെ എല്ലാ രൂപത്തിലും വളർത്തിക്കൊണ്ടുവരുന്ന ഇവർ തന്നെയായിരുന്നു ഇതിന്റെ ലക്ഷ്യം, ഇറാൻ. കാരണം ഹമാസിനെയും ഹൂതിയെയും ഹിസ്ബുല്ലായെയും ഒക്കെ നല്ല രൂപത്തിൽ വളർത്തിക്കൊണ്ടുവരുന്നത് ഇറാനാണ്. അവർക്ക് ആയുധം വേണമെങ്കിൽ ആയുധം, അതല്ല പണമാണ് വേണ്ടതെങ്കിൽ അങ്ങനെ, ഇനി ഇവർക്ക് ഗൈഡൻസ് ആണ് വേണ്ടതെങ്കിൽ അങ്ങനെ. നേതാവ് ഭയന്നാൽ പിന്നെ അനുയായികൾ അവിടെ നിൽക്കുക. ഇസ്ലാമിക ചരിത്രത്തിൽ അങ്ങനെയും ചില യുദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നേതാക്കൾ ഓടിയപ്പോൾ അണികളും ചിതറി ഓടി. എന്തായിരുന്നാലും ഒരു കാര്യം ഉറപ്പായി, നമ്മുടെ കൊമേനിക്ക് കൊല്ലപ്പെടും.
അതിനിപ്പൊ ട്രംപിന്റെ കൈ കൊണ്ടാണോ നെതന്യാഹുവിന്റെ കയ്യിൽ കൊണ്ടാണോ? രണ്ടും ജൂതന്മാരാണ്. ഹറാമായ രൂപത്തിലായിരിക്കും ചാവുന്നത്. ക്രിസ്ത്യാനികളുടെയും യഹൂദന്മാരുടെയും നസ്രാണികളുടെയും ഒക്കെ കൈകൊണ്ട് ഞാൻ മരിക്കേണ്ടി വരുമോ അല്ലാ, പേടിച്ചു തുടങ്ങി. താൻ കൊല്ലപ്പെട്ടേക്കാം എന്ന് ഏതാണ്ട് കൊമേനി ഉറപ്പിച്ചു. അതുകൊണ്ട് ആള് 3 പിൻഗാമികളെ പ്രഖ്യാപിച്ചു. ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി കൊമേനി. എന്തിനാ 3 പേരെന്നറിയാമോ? നെതന്യാഹു ആണ് ആള്. ഇവരാരെയാണോ പ്രഖ്യാപിക്കുന്നത് ആ തല നെതന്യാഹു എടുക്കും. അതാണ് ഹൂതിയെയും ഹിസ്ബുള്ളയെയും ഹമാസിനെയും ചൂണ്ടുവിരലിൽ നിർത്തി കഴിഞ്ഞ 17 മാസമായിട്ട് നെതന്യാഹു ഒരു ബങ്കറിലും ഒളിച്ചിട്ടില്ല. നിവർന്ന് തന്നെ നിന്നു ഇസ്രായേലിൽ. ജെറുസലേമിലുണ്ട് വായോന്ന്. അതായിരുന്നു അണികൾക്കും ബലം. ഇസ്രായേൽ ഏറ്റവും ആദ്യം തന്നെ വധിക്കാൻ പദ്ധതിയിട്ടിരുന്നത് കൊമേനിയായിരുന്നു, ഹിറ്റ് ലിസ്റ്റിലെ നമ്പർ 1. പക്ഷേ അമേരിക്കയുടെ ഇടപെടലിനെ തുടർന്ന് ഈ നീക്കം ഒരല്പം ഡിലേ ആക്കി. 86 വയസ്സുള്ള തന്ത കൊമേനി അയാളുടെ വസതിയിൽ നിന്ന് മാറി കുറച്ചുകൂടി ജീവിക്കണം എന്ന അത്യാഗ്രഹത്തോടുകൂടി രഹസ്യമായിട്ട് ബങ്കറിലാണ് കഴിയുന്നത്. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് അത് കണ്ടെത്തി കഴിഞ്ഞു. കാരണം ട്രംപിന് കിട്ടി, പിന്നെ മൊസാദിന് കിട്ടാൻ പ്രയാസമില്ലല്ലോ. ന്യൂയോർക്ക് ടൈംസ് അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം കൊമേനി ഇരിക്കുന്ന ബങ്കറിന്റെ സ്കെച്ച് അടക്കം ഇപ്പോൾ കൺട്രോൾ ചെയ്യുന്നത് മൊസാദാണ്. കൊമേനി തന്റെ മരണത്തെ മുഖാമുഖം കണ്ട് ആ മരണത്തെ രക്തസാക്ഷിത്വമായി പ്രഖ്യാപിച്ചിട്ട് 3 പിൻഗാമികളെ പ്രഖ്യാപിക്കുന്നു. യുദ്ധം തുടങ്ങി ആദ്യ ദിവസത്തിൽ തന്നെ ഇറാൻ ഭൂഗർഭ കമാൻഡ് സെന്ററിന്റെ യോഗത്തിനിടയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് IRGCയുടെ വ്യോമസേന കമാൻഡറായിട്ടുള്ള അമീർ അലി ഹാജി സാദെ, ഇയാളും മറ്റു മുതിർന്ന വ്യോമസേന നേതാക്കൾ, കുറച്ച് അധികം ആളുകൾ ഉണ്ടായിരുന്നു, കൊല്ലപ്പെട്ടു. ഇതിന് സമാനമായിട്ടുള്ള ഒരു ആക്രമണം കൊമേനി ഭൂഗർഭ ബങ്കറിലും പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ആഴ്ച ആദ്യം ഇസ്രായേലിലെ ഒരു ആശുപത്രിയിലും റെസിഡൻഷ്യൽ കെട്ടിടങ്ങളിലും ഇറാൻ നടത്തിയ ആക്രമണത്തിന് ശേഷമാണ് കൊമേനിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായിരിക്കുന്ന ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിന്റെ പ്രസ്താവന വരുന്നത്. കൊമേനിയുടെ വ്യക്തിപരമായ ഉത്തരവില്ലാതെ ആക്രമണങ്ങൾ നടക്കില്ല. ഈ നടക്കുന്ന സകലമാന ആക്രമണങ്ങൾക്കും പിന്നിൽ ആ നരയൻ തന്തയാണ് എന്ന്.
മനസ്സിലായോ? കൊമേനിയുടെ പിൻഗാമിയാകാനുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ മകൻ മുജ്തബ കൊമേനി അവരിലില്ല, ഈ 3 പേരിലില്ല. കാരണം ഈ തന്ത ചാവുമെന്ന് തന്തയ്ക്കറിയാം, തന്ത കൊല്ലപ്പെടും. അതുകൊണ്ട് മോനെങ്കിലും ജീവിച്ചിരിക്കട്ടെ കുറച്ച് നാളെങ്കിലും എന്ന് വിചാരിച്ചിട്ട് മോന്റെ തല കൊടുക്കാൻ തന്ത തയ്യാറായിട്ടില്ല. പിതാവിന്റെ പാത പിന്തുടരാൻ സാധ്യതയുള്ള ഒരു ഓപ്ഷനായി മുജ്തബയെയാണ് ഇതുവരെ കൊമേനി കണക്കാക്കിയിരുന്നത്. പക്ഷെ പയ്യന് ചാവാൻ വയ്യ. സാധാരണ സാഹചര്യങ്ങളിൽ അടുത്ത പരമോന്നത നേതാവിനെ തിരഞ്ഞെടുക്കാൻ മാസങ്ങൾ എടുക്കാറുണ്ട്. പക്ഷേ തന്നെ ലക്ഷ്യം വെച്ചാൽ കുഴപ്പങ്ങൾ ഒഴിവാക്കാൻ അത് വേഗത്തിൽ സംഭവിക്കുമെന്ന് ഉറപ്പാക്കുകയാണ് കൊമേനി. നെതന്യാഹു ആണ് ആള്, മൊസാദാണ് ഇവിടുത്തെ ചാരസംഘടന, IDF ആണ് പ്രതിരോധ സേന. രക്ഷയില്ല. അവര് ഹമാസിനോട് ചെയ്തതൊക്കെ ഇവര് കണ്ടുകൊണ്ടിരിക്കുവല്ലേ. വിശ്വസ്തരൊന്നൊന്നായി ഇല്ലാതാകുമ്പോൾ വൻമരമെന്ന കൊമേനി മനസ്സിലാക്കുന്നു, ശിഖരങ്ങൾ വീണു. കാരണം വലം കൈയും ഇടം കൈയും ഇല്ലാതാകുന്നത് നോക്കി നിൽക്കുവാണ് കൊമേനി. അസാധാരണമായിട്ടുള്ള ഏകാന്തതയിലാണ് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ട് വന്നു. കാരണം പുറത്തു വന്ന ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അറിയണ്ടേ? ഒന്നും അറിയാൻ വയ്യ, എപ്പോഴാണ് എന്നെ അവൻ കൊല്ലുന്നത് എന്ന് മാത്രം അറിഞ്ഞാൽ മതിയെന്ന്. പ്രധാനപ്പെട്ട സൈനിക സുരക്ഷാ ഉപദേഷ്ടാക്കളൊക്കെ കൊല്ലപ്പെട്ടു. 86-കാരനായ കൊമേനിയുടെ ആന്തരിക വൃത്തങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള വിടവ് രൂക്ഷമാണ് എന്നാണ് നയതന്ത്രപരമായിട്ടുള്ള പിഴവുകൾ പറ്റാനുള്ള സാധ്യത കൂടുതലാണെന്നും കൊമേനിയുടെ തീരുമാനമെടുക്കൽ പ്രക്രിയകളെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയുള്ള 5 പേരാണ് വ്യക്തമാക്കുന്നത്. ഇതിലൊരാൾ കൊമേനിയുമായി പതിവ് കൂടിക്കാഴ്ചകൾ നടത്തുന്ന വ്യക്തിയാണത്രേ. വാർത്താ ഏജൻസി തന്നെയാണ് ഇതൊക്കെ പറയുന്നത്. പ്രതിരോധം, ആഭ്യന്തരം, സ്ഥിരത, ഇതിലൊക്കെ കൊമേനി വൻ പരാജയമാണ് എന്ന്. അതുകൊണ്ടാണ് വലിയ വലിയ പിഴവുകൾ ഉണ്ടാക്കുന്നതും സ്വന്തം ജനത തന്നെ വീണു മരിക്കുന്നതും. സ്വന്തം ജനതയെ രക്തസാക്ഷിയാക്കുന്നതിന് വേണ്ടി വെമ്പൽ കൊള്ളുന്ന രക്തദാഹിയായ കൊമേനി ഒളിവിൽ. ഇറാന്റെ പരമോന്നത സൈന്യമായിട്ടുള്ള റവല്യൂഷണറി ഗാർഡ്സ് കൊമേനിയുടെ വിശ്വസ്തരാണ്. ഏതാനും ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ തീർന്നുപോയി, തീർത്തു പോച്ച്, നെതന്യാഹു എടുത്തു പോച്ച്. നയതന്ത്ര വിഷയങ്ങളിൽ നിർണായകമായ ഉപദേശങ്ങൾ നൽകിയിരുന്ന വിശ്വസ്തർ, മുതിർന്ന കമാൻഡറൊക്കെ കൊല്ലപ്പെടുന്നത് നോക്കി നിൽക്കുക കൊമേനി. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്ക് നേതൃത്വം നൽകിയ എയ്റോസ്പേസ് മേധാവിയായിട്ടുള്ള അമീർ അലി ഹാജിസാദെ ചത്തു. ചാരപ്പണികളുടെ ആസൂത്രകരെന്നറിയപ്പെടുന്ന മുഹമ്മദ് കാസിമി ചത്തു. 4 ദിവസം മുമ്പ് നയിക്കപ്പെട്ട ഒരു വ്യക്തി, നിയമിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് അയാൾ. അയാളാണ് സൈന്യത്തെ നയിച്ചുകൊണ്ടിരുന്നത്. ആര്? അമീർ ഹത്താമി. അയാൾ തീർന്നു. സൈന്യത്തിനെ മുൻനിരയിൽ നിന്ന് നേതൃത്വ സന്ദേശങ്ങളൊക്കെ നൽകിക്കൊണ്ടിരുന്ന വ്യക്തിയാ. ഏറ്റവും ഒടുവിൽ കൊല്ലപ്പെട്ട രണ്ടു പേരും ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുഖ്യ സൂത്രധാരന്മാരായിരുന്നു. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെയാക്കി ഇസ്രായേൽ തീർത്തുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിനോട് കളിച്ച ഹമാസ്, ഹൂതി, ഹിസ്ബുള്ള ശരിക്കും പാഠം പഠിച്ചില്ലേ?